ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ ത്വയ്ബയുടെ ത്വയ്ബയുടെ മെയിൻ ക്യാമ്പസിൻ്റെ മുമ്പിലാണ്. അൽഹംദുലില്ലാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു. ഇനി ഇവിടുന്ന് അടുത്ത് തന്നെ, വളരെ അടുത്ത് വാക്കിംഗ് ഡിസ്റ്റൻസിൽ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അൻപത് മീറ്റർ ദൂരത്താണ് നമ്മുടെ പുതിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് കഴിഞ്ഞ ലൈവിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ സ്കൂള് കുട്ടികൾ വർദ്ധിച്ചു, അതുപോലെ വലിയ ക്ലാസ്സുകളിലേക്ക് കുട്ടികളെത്തി. അവർക്ക് കളിക്കാനും അതുപോലെ അവരുടെ മറ്റു പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സൗകര്യങ്ങൾ വലുതാക്കണം. പിന്നെ അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെയുള്ള ആ ക്യാമ്പസിൽ തന്നെയുള്ള കോളേജ് ഓഫ് ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ വർദ്ധിച്ചു, വിദ്യാർത്ഥികൾ വർദ്ധിച്ചു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൻ്റെ ആവശ്യകത വന്നു. അപ്പോൾ അവിടെയുള്ള പൂർണ്ണമായ ക്യാമ്പസ് കോളേജ് ഓഫ് ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡീസിന് ദഅവ കോളേജിനെ മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് സ്കൂളിനെ പൂർണ്ണമായും മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുക, ഫുൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുക എന്നതാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ക്യാമ്പസ് ഉണ്ടാക്കാനുള്ള പ്രത്യേകിച്ച് പ്രത്യേകമായ കാരണം. അൽഹംദുലില്ലാ, അതിനാവശ്യമായ ഭൂമി നമ്മൾ ഒരു രണ്ട് വർഷം മുമ്പ് തന്നെ കണ്ടെത്തുകയും അത് പർച്ചേസ് ചെയ്യുകയും ചെയ്യുകയും ചെയ്തു. പൂർണ്ണമായി എല്ലാ പെർമിഷനും എല്ലാം ഉള്ള രൂപത്തിൽ എല്ലാം റെഡിയാക്കിക്കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ വർക്ക് ആരംഭിച്ചു. അതിൻ്റെ ഒരു ഭാഗം പ്ലിന്ത് വർക്കും പില്ലർ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഭാഗത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം നാൽപ്പത്തി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു നാൽപ്പത്തി രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു സ്കൂളും അതിന് വേണ്ട ഹാള്, ലൈബ്രറി, ലാബുകൾ, അങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് എല്ലാം ഉള്ള പാർക്കിങ്ങും സൗകര്യമൊക്കെ ഉള്ള ഒരു വെൽ സെറ്റപ്പുള്ള ഒരു ബിൽഡിംഗാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ, അതിൻ്റെ എഞ്ചിനീയറിംഗ് പ്ലാനും സംവിധാനങ്ങളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട എഞ്ചിനീയർ ജുനൈദിൻ്റെ നേതൃത്വത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയ കാഴ്ച കൂടി നമ്മൾ ഇന്ന് നമുക്ക് കാണാം. ഇതോടുകൂടെ തന്നെ നമ്മുടെ അടുത്തൊരു ക്യാമ്പസ് നമ്മുടെ ഗേൾസിൻ്റെയും ഹിഫ്ളിൻ്റെയും ഓർഫനേജിൻ്റെയും പിന്നെ അവിടെയുള്ള സി ഐ എസ് ഫോർ ഗേൾസിൻ്റെയൊക്കെ ക്യാമ്പസ് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണുള്ളത്. അതിൻ്റെ വിശേഷങ്ങളുമായി ഇൻഷാ അള്ളാ അടുത്ത ലൈവിൽ നമ്മൾ വരും. ഇപ്പോൾ ഇവിടെ വർക്കുകൾ എത്തിയിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിനെ നമ്മൾ താഴത്തെ ഫ്ലോറിൽ മാത്രം പത്ത് ക്ലാസ് റൂമുകളാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ മുകളിലേക്ക് അതിനേക്കാൾ കൂടുതൽ ക്ലാസ് റൂമുകളുണ്ടാവും. ടോട്ടല് നാൽപ്പത് ക്ലാസ് റൂമുകളാണ് ഈ ബിൽഡിങ്ങിലുണ്ടാവുക. അതോടുകൂടി അതിന് വേണ്ട അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് സംവിധാനങ്ങൾ, സെൻട്രൽ ഒരു വലിയ ഹാള് വിദ്യാർത്ഥികൾ കൂടാനും അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസിലെ മറ്റ് പാരൻസ് മീറ്റിങ്ങിനും മറ്റുമൊക്കെ പറ്റുന്ന രൂപത്തിലുള്ള ഒരു വലിയൊരു ഹാള്, അതുപോലെ നമ്മുടെ ലൈബ്രറി എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയ സംവിധാനമാണ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ ഇത്രയും പോർഷൻ അപ്പുറത്തുകൂടി വരാനുണ്ട്, എങ്കിലേ അത് പൂർണ്ണമാവുള്ളൂ. ഏതായിരുന്നാലും ഇതിൻ്റെയൊക്കെ ബാക്കിലെ ബാക്ക് ബോൺ, ഇതിൻ്റെയൊക്കെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വ്യൂവേഴ്സും നമ്മളെ പേജിലും മറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിന് ഒരു സ്പോൺസർ ഇല്ല എന്നാണ് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ പല ആളുകളും അൽഹംദുലില്ലാ ഇതിനു വേണ്ടി ചെറിയ ചെറിയ സംഖ്യ തന്ന് നമ്മോട് സഹകരിക്കുന്നുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ പൂർണ്ണമായും ഇതിൻ്റെ വർക്ക് തീരുമ്പോഴേക്ക് ഏകദേശം നാല് കോടിയിലധികം രൂപ, നാല് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ആണ് ഇതിൻ്റെ എസ്റ്റിമേഷൻ ഉള്ളത്. അത്രയും വലിയ ഒരു സംഖ്യ ഇങ്ങനെ നമ്മൾ കണ്ടെത്തണം. അൽഹംദുലില്ലാ നമ്മുടെ മർക്കസ് അലുമിനി അതിൻ്റെ ഒരു ഭാഗം, ദുബായ് മർക്കസ് അലുമിനി അതിൻ്റെ ഒരു ഭാഗം ഏറ്റെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ലഭിക്കണം. ഇവിടെ നമ്മൾ ഇവിടുത്തെ കോൺട്രാക്ടറുമായിട്ട് നമ്മളത് എഗ്രിമെൻറ്റ് ചെയ്തിട്ടുള്ളത് ഒരു സ്ക്വയർ ഫീറ്റിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ എന്നുള്ള രൂപത്തിലാണ്. ആയിരത്തി ഒരുന്നൂറ്റൻപത് രൂപ ഉണ്ടെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് നിർമ്മിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ തരികയാണെങ്കിൽ നമ്മുടെ പേജിലുള്ളവർ, ഇത് കാണുന്നവർ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ തരികയാണെങ്കിൽ ഇവിടെ ഒരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രം നിങ്ങളുടെയൊക്കെ ശ്രമഫലമായി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അതല്ലെങ്കിൽ ഒരു ഇഷ്ടികയുടെയെങ്കിലും ഒരു പിന്നെ സദഖ അത് നിങ്ങൾ നൽകുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രം ഉയരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ വിഷയത്തിലേക്ക് ഇതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും പ്രത്യേകമായ ശ്രദ്ധ ഉണ്ടാകണമെന്നുകൂടിയാണ് ഈ ലൈവിൽ വന്നതിൻ്റെ പ്രത്യേകമായ ഉദ്ദേശം. ഇൻഷാ അള്ളാഹ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം, ഒരു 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 വിദ്യാഭ്യാസ കേന്ദ്രം ഉയരുന്നതോടുകൂടി ഈ മേഖലയിലെ ആളുകൾക്ക് വളരെ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടുന്ന ഒരു ഹബ്ബായി ഇതിനെ നമുക്ക് മാറ്റാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ ഒരു ഉദ്ദേശം പൂർത്തീകരിച്ചു തരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായവും പ്രാർത്ഥനയും ഞങ്ങളോട് കൂടെ ഉണ്ടാകണം. ഇന്ത്യയുടെ വളരെ ബാക്ക്വേർഡായി കിടക്കുന്ന ബംഗാളിൻ്റെ ഈ പ്രദേശത്ത് നമ്മളിതുപോലെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ നമ്മളോട് കൂടെ ഏകദേശം അറുപതിലധികം നമ്മുടെ മലയാളികളായ കൂട്ടുകാർ നമ്മുടെ കൂടെയുണ്ട്. അവർക്കൊക്കെ വേണ്ടി, അവരുടെ കുടുംബത്തിന് വേണ്ടി, എല്ലാവർക്കും വേണ്ടി നിങ്ങൾ എല്ലാവരും എപ്പോഴും പ്രാർത്ഥിക്കണം. അതോടുകൂടി തന്നെ നാട്ടിൽ നിന്ന് ഇപ്പം നല്ല കാലാവസ്ഥയാണ്, വരാൻ പറ്റിയ, നാട്ടിൽ നിന്നൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല കാലാവസ്ഥയാണ്. നിങ്ങളെല്ലാവരും തൊയ്ബയിൽ വരണം, ഇവിടെ കാണണം, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ കണ്ടറിയണം. അതോടുകൂടെ തന്നെ ഇവിടുത്തെ ഗ്രാമങ്ങളെയും ഇവിടുത്തെ മോണുമെൻസുകളെയും ഇവിടുത്തെ ചരിത്രത്തെയൊക്കെ ഒക്കെ കണ്ടു മനസ്സിലാക്കണം. നമുക്കൊരുപാട് പഠിക്കാനുണ്ട്, നമുക്കൊരുപാട് അറിയാനുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ബർക്കത്ത് ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ആ ഒരു വിഷയം നമ്മുടെ സ്കൂളിൻ്റെ അല്ലെങ്കിൽ ഈ ഈ പദ്ധതിയുടെ ഇതിൻ്റെ പൂർത്തീകരണത്തിനാവശ്യമായ ഒരു നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഏതെല്ലാം രൂപത്തിലുള്ള സഹായങ്ങളുണ്ടോ അത് നിങ്ങൾ പ്രത്യേകിച്ച് ഇതിലേക്ക് എത്തിച്ചു തരണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിലും മറ്റുമൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുകയും ഈ ഒരു സന്ദേശം, ഈ ഒരു വീഡിയോ അത് നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും അവരെ കൊണ്ട് അവർ കൂടി ഇതിൻ്റെ ഭാഗമാക്കാൻ, നിങ്ങൾ ഭാഗമാവുന്നതോട് കൂടെ തന്നെ പുതിയ ആളുകളെ ഇതിൻ്റെ ഭാഗമാക്കാനുള്ള ഒരു മാനസികാവസ്ഥ കൂടി എല്ലാവരിലും ഉണ്ടാകണം. അങ്ങനെ ഇത് നമുക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നെടുന്തൂണാണല്ലോ. അപ്പോൾ അത് ലഭിക്കുന്ന അത് അത് നൽകുന്ന ഒരു ഒരു വലിയ പദ്ധതിക്കാണ് ഇവിടെ നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അതിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നൊരിക്കൽ കൂടി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും.